Bigg Boss Malayalam season 5 winner Akhil മാരാർക്കെതിരെ രൂക്ഷ വിമർശനവുമായി സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ രഞ്ജു രഞ്ജിമാർ. സുഹൃത്തും മറ്റൊരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റും ആറാം സീസണിലെ ബിഗ് ബോസ് മത്സരാർത്ഥിയുമായ ജാൻമണി ദാസിനെതിരെ അഖിൽ മാരാർ നടത്തിയ പരാമർശത്തിലാണ് രഞ്ജു രഞ്ജിമാരുടെ പ്രതികരണം. എച്ചിൽ തിന്ന് ജീവിക്കുന്നവർ അല്ല, ഞങ്ങൾ എല്ലാവരും കഷ്ടപ്പെട്ട് ജീവിക്കുന്നവർ തന്നെയാണെന്നാണ് രഞ്ജു രഞ്ജിമാർ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. അഖിൽ മാരാർ, ഞങ്ങൾ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ എച്ചിൽ തിന്ന് ജീവിക്കുന്നവർ അല്ല, കഷ്ടപ്പെട്ടു തന്നെയാണ് ജീവിക്കുന്നത്. കിട്ടിയ ട്രോഫിയുടെ വില മനസ്സിലാക്കൂ. എന്തും പറയാം എന്ന ഒരു വിചാരം വേണ്ട. പ്രസ്താവനകൾ ഇറക്കുമ്പോൾ അടിസ്ഥാനരഹിതമാകരുത് എന്നാണ് വീഡിയോക്ക് രഞ്ജു നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. പ്രമുഖ ബിഗ് ബോസ് താരം അഖിൽ മാരാർ പറഞ്ഞ കാര്യം കേരളത്തിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ്. അത് എന്തുമായിക്കോട്ടെ, ഒരു പ്രസ്താവനയിലൂടെ നമ്മളൊരു പ്രശ്നം ഉന്നയിക്കുമ്പോൾ അവരുടെ കുടുംബജീവിതത്തെപ്പറ്റിയോ അവരുടെ തൊഴിൽ മേഖലയെപ്പറ്റിയോ അല്ല പറയേണ്ടത്. അതിന് വ്യക്തമായ ഉത്തരം കൊടുക്കുകയാണ് അഖിൽ മാരാർ ചെയ്യേണ്ടിയിരുന്നത്, രഞ്ജു രഞ്ജിമാർ വീഡിയോയിൽ പറയുന്നു.
പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അഖിൽ മാരാർക്ക് ഞാൻ പേഴ്സണലായിട്ടൊരു മെസ്സേജ് അയച്ചിരുന്നു. അത് കണ്ടിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഇതുപോലെ വെയിലത്തും മഴയത്തും കാറ്റത്തുമൊക്കെ ആർട്ടിസ്റ്റുകളുടെ വിയർപ്പ് ഒപ്പിത്തന്നെയാണ് ജീവിക്കുന്നത്. ഒരു തൊഴിലിനെയാണ് നിങ്ങൾ അടിച്ചമർത്തി ആക്ഷേപിച്ചിരിക്കുന്നത്. താങ്കളോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കൊടുക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടതെന്നും രഞ്ജു പറഞ്ഞു. സിനിമാ സെറ്റിൽ ചെന്നാൽ ആർട്ടിസ്റ്റുകളുടെ വിയർപ്പ് തൂത്ത് നടക്കുന്ന മണിക്ക് ആ സിനിമ ഉണ്ടാക്കിയെടുക്കുന്ന എഴുത്തുകാരന്റെയും സംവിധായകന്റെയും ഏഴയലത്ത് നിൽക്കാനുള്ള യോഗ്യതയുണ്ടോയെന്നായിരുന്നു അഖിൽ മാരാരുടെ പ്രതികരണം. ഒരു അഭിമുഖത്തിനിടെ അഖിലിനെക്കുറിച്ച് ജാൻമണി നടത്തിയ പ്രതികരണമായിരുന്നു മുൻ ബിഗ് ബോസ് ജേതാവിനെ പ്രകോപിപ്പിച്ചത്. ബിഗ് ബോസ് മലയാളം സീസൺ 6 തുടങ്ങും മുൻപ് ശോഭ എന്നോട് പറഞ്ഞിരുന്നു അവളുടെ ഒരു കുട്ടി സീസണിലുണ്ടെന്ന്. പേര് ജാനു. ആ ജാനുവാണോ ഈ ജാനു? വീഡിയോ വന്നതിൽ വളരെ സന്തോഷം. പിന്നെ അവൻ ഇവൻ എന്നൊക്കെ വിളിക്കാൻ ഞാൻ ദാസല്ല. അയ്യോ, പറഞ്ഞതുപോലെ ജാൻമണി ആരാണ്? ബിസിനസ് ക്ലാസ് ആണല്ലോ. സിനിമാ സെറ്റിൽ ചെന്നാൽ ആർട്ടിസ്റ്റുകളുടെ വിയർപ്പ് തൂത്ത് നടക്കുന്ന മണിക്ക് ആ സിനിമ ഉണ്ടാക്കിയെടുക്കുന്ന എഴുത്തുകാരന്റെയും സംവിധായകന്റെയും ഏഴയലത്ത് നിൽക്കാനുള്ള യോഗ്യത ഉണ്ടോയെന്നും അഖിൽ ചോദിച്ചിരുന്നു. വല്ലവളും പറയുന്നത് കേട്ട് തുള്ളാൻ നിൽക്കരുത്. നീ കാരണം കേരളത്തിൽ അപമാനിക്കപ്പെട്ടത് ട്രാൻസ് കമ്മ്യൂണിറ്റി കൂടിയാണ്. ആർട്ടിസ്റ്റുകളുടെ എച്ചിൽ തിന്ന് ജീവിക്കുന്നവളുടെ ക്ലാസ് കൊണ്ട് എന്റെയടുത്ത് വന്നാൽ തപ്പിത്തടഞ്ഞ് പറയുന്ന മലയാളം പോലും പിന്നെ വായിൽ നിന്നും വരില്ല എന്നും അഖിൽ മാരാർ പറഞ്ഞിരുന്നു. പ്രതികരണം വിവാദമായതോടെ അദ്ദേഹം മാപ്പ് പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്തിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road.